മായി ബന്ധപ്പെട്ട ചില പരാതികൾ പറയുന്നതിനുള്ള എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു പത്രസമ്മേളനമാണ്. അതായത് വളരെ ഒരു ഉത്കണ്ഠ ഉണ്ടാക്കുന്ന തരത്തിലേക്ക് SIRന്റെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉദാഹരണത്തിന് ലോജിക്കൽ ഡിസ്ക്രിപ്പൻസി എന്ന് പറഞ്ഞ് പേരുകളിലും ഇനീഷ്യലുകളിലുമുള്ള ചെറിയ അക്ഷരവ്യത്യാസങ്ങൾ കാരണം 18 ലക്ഷത്തോളം പേർക്ക് അധിക രേഖകൾ സമർപ്പിക്കേണ്ടതായി വന്നിട്ടുണ്ട്. 18 ലക്ഷം പേര്. ഈ പിഴവുകൾ അധികവും കമ്മീഷൻ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ മൂലം വന്നതാണ്. ഈ ആപ്ലിക്കൻസിന്റെ കുഴപ്പം കൊണ്ട് വന്നതല്ല, സോഫ്റ്റ്വെയറിന്റെ കുഴപ്പം കൊണ്ട് വന്നിട്ട് 18 ലക്ഷം പേര് ലോജിക്കൽ ഡിസ്ക്രിപ്പൻസി എന്ന് പറഞ്ഞ് ചെറിയ അക്ഷരവ്യത്യാസങ്ങൾ കാരണം വന്നിട്ടുണ്ട്. ഇതിന് പൗരന്മാരെ ബുദ്ധിമുട്ടിക്കുന്നതിൽ നിന്ന് കമ്മീഷൻ പൂർണ്ണമായി പിന്മാറണം. ലോജിക്കൽ ഡിസ്ക്രിപ്പൻസി കാരണം BLO ആപ്പിൽ ജനറേറ്റ് ചെയ്ത നോട്ടീസ് ഉണ്ട്. ഈ 18 ലക്ഷം പേർക്ക് ജനറേറ്റ് ചെയ്തിരിക്കുകയാണ് നോട്ടീസ്, ഹിയറിങ്ങിനുള്ള നോട്ടീസാണ്. അത് കംപ്ലീറ്റ് പിൻവലിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അത് BLOമാർ പോയി തന്നെ അത് കറക്റ്റ് ചെയ്ത് കൊടുക്കണം. ഇലക്ഷൻ കമ്മീഷന്റെ സോഫ്റ്റ്വെയറിൽ വന്ന തെറ്റുകൾ മൂലവും കറക്ഷൻസ് വരുന്നതിന് വീണ്ടും ഈ ആളുകളെ വിളിച്ചു വരുത്തി ഹിയറിംഗ് കൊടുക്കുക. അതായത് കൃത്യമായ ഡയറക്ഷൻ പോകണം. ചെയ്യാമെന്ന് ഇലക്ഷൻ കമ്മീഷൻ സമ്മതിച്ചതാണ്. പക്ഷെ അത് പ്രോപ്പറായിട്ട് ആ ഡയറക്ഷൻ പോകുന്നില്ല. അത് പല സ്ഥലത്തും BLOമാര് അത് ചെയ്യുന്നില്ല, ഈ കറക്ഷൻ ചെയ്യുന്നില്ല. ലക്ഷക്കണക്കിന് ആളുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട ഒരു സ്ഥിതിയായിരിക്കും. പിന്നെ അനധികൃത വോട്ട് നീക്കൽ എന്ന് പറഞ്ഞുകൊണ്ട് ഫോം 7 വ്യാപകമായി ദുരുപയോഗം ചെയ്യുന്നതാണ്. ഇത് തടയാനുള്ള കർശന നടപടികൾ ഇലക്ഷൻ കമ്മീഷൻ സ്വീകരിക്കും. തെറ്റായ വിവരങ്ങൾ വെച്ച് ഫോം 7 സമർപ്പിക്കുന്ന വ്യക്തികൾക്കെതിരെ പരിശോധന കൂടാതെ അനുമതി നൽകുന്ന BLOമാർക്കെതിരെ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കും. തെറ്റായ വിവരങ്ങൾ വെച്ചുകൊണ്ട് ഒരാളെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കാൻ വേണ്ടിയിട്ട് ഫോം 7 വെച്ച് അപേക്ഷ കൊടുക്കുക. അത് കൃത്യമായി പരിശോധിക്കാതെ, ഈ ആളെ അറിയിക്കാതെ, ആളെ നോട്ടീസ് കൊടുക്കാതെ, ഇപ്പൊ എന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യണമെങ്കിൽ ഒരാൾ തെറ്റായ വിവരങ്ങൾ വെച്ച് ഫോം 7-ൽ നോട്ടീസ് കൊടുത്ത് എന്റെ പേര് റിമൂവ് ചെയ്യാണ്, ഞാൻ അറിയുന്നില്ല. പ്രോപ്പറായിട്ടുള്ള പരിശോധന BLOമാർ നടത്തുന്നില്ല. വ്യാപകമായി ഇത് സംസ്ഥാനത്തുടനീളം നടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് മലബാറിലെ ജില്ലകളിൽ ഇത് വളരെ കൂടുതലാണ്. തുറന്നു പറയാലോ, മലബാറിലെ ജില്ലകളിൽ ഇത് വളരെ കൂടുതലാണ് എന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഫോം 7 വെച്ചിട്ട് വോട്ടർ പട്ടികയിലുള്ള പേരുകൾ റിമൂവ് ചെയ്യാം, അത് പരിശോധന കൂടാതെ ആളെ അറിയിക്കാതെ പേര് മാറ്റുക, അത് ചെയ്യണം. പിന്നെ SIR പൗരത്വ പരിശോധന കൂടിയായതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ കുറെ കൂടി ഉത്തരവാദിത്തത്തോടുകൂടി ഇക്കാര്യത്തിൽ ഇടപെടണം. രാഷ്ട്രീയ വൈരാഗ്യം മൂലം എതിർ പാർട്ടി പ്രവർത്തകരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കാൻ ഫോം 7 ദുരുപയോഗം ചെയ്യരുത്.
എന്നുകൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. പുതിയതായി വോട്ട് ചേർക്കുന്നവർക്ക് ഫോം 6ഉം ഫോം 6Aയുമാണ്. വോട്ട് നീക്കം ചെയ്യപ്പെടുന്നവർ ഫോം 7 ആണ്. ഫോമിലെ തിരുത്തലുകൾ ഫോം 8 ആണ്. ഇത് ബൂത്ത് അടിസ്ഥാനത്തിലുള്ള പട്ടിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭ്യമാക്കുകയും ചെയ്യണം. അടിയന്തരമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ ഇടപെടണം. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് സംബന്ധിച്ച പരാതി ഞങ്ങൾ സമർപ്പിക്കുകയാണ്. അടിയന്തരമായി ഇടപെടണം. അതുപോലെ ഇന്ത്യക്ക് പുറത്ത് ജനിച്ച പൗരന്മാരായ പ്രവാസികൾക്ക് ഫോം 6A സമർപ്പിക്കുമ്പോൾ ജനനസ്ഥലം ചേർക്കാനുള്ള ഓപ്ഷൻ നിരന്തരമായി ആവശ്യപ്പെട്ടിട്ട് ഇതുവരെ വെബ്സൈറ്റിൽ ലഭ്യമാക്കിയിട്ടില്ല. ലക്ഷക്കണക്കിന് പ്രവാസികളെ ബാധിക്കുന്ന ഈ വിഷയത്തിന് അടിയന്തര സ്വഭാവത്തിൽ നടപടി ഉണ്ടാകണം. അവർക്ക് സമയം നീട്ടിക്കൊടുക്കുകയും വേണം. ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾക്ക് പ്രത്യേകമായി SIR-ുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ കോപ്പി കൂടി തരാം തീർച്ചയായിട്ടും നിങ്ങൾക്ക്.
തുടർച്ചയായി രാഷ്ട്രീയ പാർട്ടികൾക്ക് പരാതി കൊടുക്കുമ്പോഴെല്ലാം കമ്മീഷൻ പറയുന്നതെല്ലാം സുതാര്യമായിട്ടാണ് നടത്തുന്നത്. നിങ്ങൾ ആദ്യം ഒരു പരാതി കമ്മീഷന്
ഞങ്ങൾ നിരന്തരമായി പരാതി കൊടുക്കുകയും ഇലക്ഷൻ കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അവർ ഇടപെടാമെന്ന് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ പ്രാക്ടിക്കലായിട്ട് വരുന്ന സമയത്ത് ഇപ്പൊ ഇത് പുതിയതായിട്ട് വന്നതാണ് ഈ ലോജിക്കൽ ഡിസ്ക്രിപ്പൻസി, അക്ഷരത്തെറ്റ് പെശകെന്ന് പറയുന്നുണ്ട്. ആരെ കുറ്റമാണ്? 18 ലക്ഷത്തോളം പേര് അതിന്റെ പേരിൽ ഇല്ല.
ചെറിയ കാര്യങ്ങളാണ് വരുന്നത്.
ചെറിയ കാര്യങ്ങൾ, ചെറിയ ഇനീഷ്യൽ വ്യത്യാസം എന്ന് പറയുന്നത് 18 ലക്ഷം പേര് വോട്ടർ പട്ടികയിലില്ല. ഇനി അവരെ ചേർക്കണമെങ്കിൽ അവർക്ക് ഹിയറിംഗ് നോട്ടീസ് കൊടുക്കണം.
സമയമുണ്ടാവില്ല, അതാ പ്രശ്നം.
എല്ലാ ദിവസവും മാധ്യമങ്ങൾക്ക് തരുന്നൊരു വാർത്താക്കുറിപ്പിൽ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയും SIR സംബന്ധിച്ച് എന്തെങ്കിലും പരാതികൾ നൽകിയതായിട്ട് അതിന്റെ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഒരു പരാതി ലഭിച്ചിട്ടില്ല എന്നാണ്.
അതൊക്കെ ഞങ്ങൾ അവർ മീറ്റിംഗ് കൂടിയ സ്ഥലത്ത് ഞങ്ങളെല്ലാം ഞങ്ങളുടെ പ്രതിനിധികൾ പോയി കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളതല്ലേ.
ഓരോ ആഴ്ചയും.
എല്ലാ ആഴ്ചയും നമ്മൾ എല്ലാത്തിനും ഇടപെടുന്നതാണ്. ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും. ജില്ലാ തലത്തിൽ കളക്ടർമാരുടെ അടുത്ത്, സംസ്ഥാന തലത്തിൽ തീരുമാനമെടുത്താൽ അത് നടപ്പാക്കാതെ വരുമ്പോ
BLA-മാർ ഇത് സംബന്ധിച്ച് ഇലക്ഷൻ കമ്മീഷന് നൽകേണ്ട പരാതികൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും BLA-മാർ അത് നൽകിയിട്ടില്ല എന്നാണ് 0 എന്നാണ് ആ കണക്കിൽ കാണുന്നത്.
അത് തെറ്റാണ്, അത് തെറ്റാണ്. ഞങ്ങൾ അതായത് ഇലക്ഷൻ കമ്മീഷൻ അല്ലല്ലോ അവരെ പരാതി കൊടുക്കണേ, അവിടുത്തെ ഇലക്ട്രൽ ഓഫീസർ ജില്ലാ കളക്ടറല്ലേ. ജില്ലാ കളക്ടർക്കാണ് ആളുകൾ അവിടെ ഓരോ ജില്ലയിലും BLA-മാർക്ക് എന്തെങ്കിലും പരാതി വന്നാൽ അവർ കൊടുക്കുന്നത്. ഇപ്പൊ ഞങ്ങളെ എറണാകുളം കളക്ടർ ഉൾപ്പെടെയുള്ള എല്ലാ വിവിധ കളക്ടർമാരുടെ അടുത്ത് ശ്രദ്ധയിൽപ്പെടുത്തും അവര്. ഇവിടെ തീരുമാനമാണ് എടുക്കേണ്ടത്, ഇവിടെ തീരുമാനം എടുക്കണം. ഇപ്പൊ ഈ ഇത്തരം രണ്ട് പ്രധാനപ്പെട്ട വിഷയമാണ് ഞാൻ ഈ പറഞ്ഞതിലുള്ളത്. ഒന്ന്, ഈ ലോജിക്കൽ ഡിസ്ക്രിപ്പൻസി എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ നിന്ന് തീരുമാനം എടുത്തിട്ടുണ്ട്, പക്ഷെ അത് നടപ്പാകുന്നില്ല. BLO-മാരത് കറക്റ്റായിട്ട് എല്ലാ സ്ഥലത്തും ചെയ്യുന്നില്ല. അപ്പൊ ഈ ചെറിയ വ്യത്യാസത്തിന്റെ പേരിൽ ഇനീഷ്യൽ തെറ്റിപ്പോയതിന്റെ പേരിൽ ലക്ഷക്കണക്കിന് ആളുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോകും. നമ്മളത് പിന്നെ ഈ ഫോം 7 മിസ്യൂസ് ചെയ്യുക. ഫോം 7
അതൊരു വിൽഫുൾ മാനിപ്പുലേഷൻ ആണെന്ന് തോന്നുന്നു, എസ്പെഷ്യലി നോർത്തേൺ കേരളയിൽ അധികം പറയുന്നത്.
അല്ല, അതുണ്ട്, അവിടെ ഉണ്ട്, വ്യാപകമായിട്ട് ആളുകൾ ഇങ്ങനെ എഴുതി കൊടുക്കുന്നുണ്ട് കളയാൻ വേണ്ടിയിട്ട്.
ഈ പ്രവാസികളുടെ വോട്ട് ചേർക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉന്നയിക്കാനുള്ള ഒരു വേദിയായിരുന്നു ആഴ്ചതോറുമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു യോഗം വിളിക്കും. ഇപ്പൊ ഏതാനും ആഴ്ചകളായിട്ട് ആ യോഗമില്ല. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ഓഫീസറോ അദ്ദേഹത്തിന്റെ പ്രതിനിധികളോ മാധ്യമങ്ങളെ കാണാറുമില്ല. ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമ്മൾ പരമാവധി കാര്യങ്ങൾ അവർ ഇന്നിപ്പോ ഞങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും. റെഗുലറായിട്ട് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളായിട്ട് ഇലക്ഷൻ കമ്മീഷൻ സംസാരിക്കണമെന്ന് കൂടി ഞങ്ങൾ ആവശ്യപ്പെടും.
ഇത് രേഖാമൂലം ഇത് രേഖാമൂലം കൊടുത്തിട്ടുണ്ട് പാർട്ടികളുടെ.
ഞാൻ പറഞ്ഞത് ഇത് എക്സ്ക്ലൂസീവായിട്ട് അസംബ്ലി.
ഇത് എക്സ്ക്ലൂസീവാണ്.